ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് കാടമുട്ട വെച്ചിട്ടുള്ള ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് അല്പം ചൂടുവെള്ളത്തിലേക്ക് ഉപ്പൊക്കെ ഇട്ടൊന്ന് നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. അതിനുശേഷം അല്പം വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ചട്ടിയിലേക്ക് ഒഴിച്ച് അതിലേക്ക് 2 വറ്റൽമുളക് ഇടാം. പിന്നീട് ഇതിലേക്ക് സ്പൈസസ് ചേർക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, അല്പം പെരുംജീരകവും കൂടെ ചേർത്ത് കരിഞ്ഞു പോകാതെ ഗ്യാസ് അല്പം കുറച്ച് വെച്ച് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുള്ളി ഒരു 3 സവാളയുള്ളി ചേർക്കാം. അത് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാവുന്നതാണ്. പിന്നീട് അല്പം ഉപ്പ് കൂടെ ചേർക്കാം. ഉപ്പ് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ഉള്ളി വേഗത്തിൽ ഒന്ന് വാടി വരും ഉപ്പ് ചേർക്കുന്നതുകൊണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് കൂടെ ചേർക്കാവുന്നതാണ്. അതിനുശേഷം നല്ലോണം ഒന്ന് ഇളക്കി ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്തൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം, നമ്മുടെ എരിവിന് പാകത്തിന്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് ഗരം മസാല കൂടെ ചേർത്ത് കരിഞ്ഞു പോകാതെ നമുക്കൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നതിന് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഈ മസാലയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ തീ അല്പം കുറച്ച് വെച്ചിട്ട് വേണം ഒന്ന് ചേർക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. പിന്നീട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമുക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് അല്പം നമുക്ക് ആ സമയത്ത് അല്പം ഗ്യാസൊക്കെ ഒന്ന് കൂട്ടി വെച്ച് തക്കാളി ഒന്ന് നല്ലോണം ഒന്ന് ഉടഞ്ഞു വരുന്നൊരു പാകമായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി എപ്പോഴും കറി ഒന്ന് ഏകദേശം പാകമായി വരുമ്പോൾ മാത്രം ചേർക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞ് അതിൻ്റെ ഫ്ലേവറൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ പാകത്തിന് വെള്ളം ചേർക്കാൻ ശ്രമിക്കുക, കാരണം അത്യാവശ്യം കറി ഒന്ന് തിക്കായി വരുമ്പോഴത്തേക്കിന് വെള്ളം വറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് കാരണം നമ്മുടെ കറിക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
കറി അത്യാവശ്യം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനിയും തോടെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മുട്ട ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമ്മൾ അല്പനേരം ഒന്ന് ഇളക്കി കൊടുക്കുക, ഗ്രേവി എല്ലാം അതിലേക്കൊന്ന് പിടിക്കുന്നതിനായിട്ട്. പിന്നീട് നമുക്കിതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കറി റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അപ്പത്തിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാം. ഞാനിത് ഇടിയപ്പത്തിന്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്.